കണക്കുകൂട്ടലുകൾ തെറ്റുകയാണ് എൽഡിഎഫിന്. ശക്തമായ മത്സരം നടക്കുന്ന വടകരയിൽ പോലും മുന്നിട്ട് നിൽക്കാൻ എൽഡിഎഫിനായില്ല. സംസ്ഥാനത്തെ ഭരണകക്ഷിയായ ഇടതുപക്ഷത്തിന് തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിയാണ് നേരിട്ടത്. യുഡിഎഫ് ചുഴലിയിൽ എൽഡിഎഫ് കടപുഴകി വീണു. വിജയം ലക്ഷ്യമിട്ട് പ്രമുഖ നേതാക്കളെ തന്നെ ഇടതുപക്ഷം തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കിയെങ്കിലും ആലത്തൂരിൽ മന്ത്രി കെ രാധാകൃഷ്ണന് മാത്രമാണ് യുഡിഎഫ് തരംഗത്തെ ചെറുത്തു നിൽക്കാനായത്. യുഡിഎഫിന്റെ രമ്യ ഹരിദാസിനെതിരെ മന്ത്രി കെ രാധാകൃഷ്ണനെ നിർത്തിയതാണ് എൽഡിഎഫിന്റെ തന്ത്രങ്ങളിൽ വിജയം കൈവരിച്ച ഒന്നെന്ന് പറയാനാകുക. ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളെന്ന പ്രചരണ വാക്കുകൾ പോലും ഫലവത്തായില്ല. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം 3 ലക്ഷം കടന്നപ്പോൾ മലപ്പുറത്ത് ഇ ടി മുഹമ്മദ് ബഷീർ, പൊന്നാനിയിൽ അബ്ദുൾ സമദ് സമദാനി എന്നിവരുടെ ലീഡ് 2 ലക്ഷം കടന്നു. ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലാണ് തലസ്ഥാനത്ത് ശശി തരൂർ മൂന്നാം വട്ടവും ലോക്സഭയിലെത്തുന്നത്. വടകരയിൽ ഷാഫി പറമ്പിൽ, കൊല്ലത്ത് എൻ കെ പ്രേമചന്ദ്രൻ, ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസ്, കോഴിക്കോട് എം കെ രാഘവൻ എന്നിവരുടെ ലീഡ് 1 ലക്ഷം കടന്നു. ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ, കോട്ടയത്ത് ഫ്രാൻസിസ് ടോർ, ചാലക്കുടിയിൽ ബെന്നി ബെഹനാൻ, പാലക്കാട് വി കെ ശ്രീകണ്ഠൻ, കണ്ണൂരിൽ കെ സുധാകരൻ എന്നിവരാണ് മികച്ച നില കൈവരിച്ചത്.